അമ്പലപ്പറമ്പിൽ നിലത്തിരുന്ന് നാടകം കാണുന്ന നടി അനുശ്രീ. കസേര കിട്ടാഞ്ഞിട്ടോ അതോ ബഹുമാനമോ? ആദ്യമായല്ല നാം നടി അനുശ്രീയുടെ ദൈവിക കാര്യങ്ങളിലുള്ള ഇടപെടലും ക്ഷേത്രദർശനവും കാണുന്നത്. എന്നാലിതാ സ്വന്തം നാട്ടിലെ ഉത്സവ വിശേഷങ്ങൾ. കമുകുംചേരി ഉത്സവത്തിൽ പങ്കെടുത്ത നടി അനുശ്രീയുടെ ചിത്രങ്ങളാണിപ്പോൾ സൈബറിടത്ത് വൈറൽ. വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ഉത്സവവേളയിൽ നിന്നും പകർത്തിയ ചിത്രങ്ങളിൽ നിലത്തിരുന്ന് ഉത്സവക്കാഴ്ചകൾ കാണുന്ന താരത്തെയാണ് കാണാനാവുക. നാട്ടുകാർക്കൊപ്പം നിലത്തിരുന്ന് നാടകം ആസ്വദിക്കുകയാണ് താരം. സുരേഷ് കുന്നങ്കോട് പകർത്തിയ ചിത്രങ്ങളാണിത്. നാട്ടിലെ ആഘോഷങ്ങളിലെല്ലാം സ്ഥിരം സാന്നിധ്യമാണ് അനുശ്രീ. ബിജു മേനോൻ ആസിഫ് അലി ചിത്രം തലവനാണ് നടിയുടെ പുതിയ റിലീസ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.